ഞാൻ ഈ ആൻസർ പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെ ചിലപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ തന്നെ വേറൊരാൾ ചോദിക്കുമ്പോൾ ഞാൻ മാറ്റി പറഞ്ഞേക്കാം. അത് ഞാൻ മുൻകൂട്ടി പറയുകയാണ്. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ നിരന്തരം യാത്രകൾ ചെയ്യുവാണല്ലോ. അപ്പം നിരന്തരം ഒരു മനുഷ്യന് പല പെർസ്പെക്റ്റീവുകൾ കാരണം കിട്ടാവുന്ന അപ്ഡേഷനുകളെല്ലാം എനിക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉത്തരങ്ങൾ പലപ്പോഴും മാറാറുണ്ട്. അപ്പൊ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം ജനിച്ച നാട്, സ്വന്തം എന്താ പറയുക സംസ്കാരം, സ്വന്തം, അതായത് കേരളം എന്ന് പറയുന്നത് 35 മില്യൺ 3.5 കോടി ജനങ്ങൾ ജീവിക്കുന്ന, ഒരേ ഭക്ഷണം കഴിക്കുന്ന, ഒരേ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണല്ലോ മലയാളികൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മലയാളികൾക്കിടയിൽ തന്നെ എൻ്റെ അവസാന നാളുകൾ എനിക്ക് എന്താ പറയുക ജീവിച്ച് തീർക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ, സോ നമ്മുടെ റാപ്പിഡ് ഫയറോട് അവസാനിക്കുകയാണ്. അപ്പം നമ്മുടെ ഓഡിയൻസ് ഒരുപാട് പേര് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. Now it's time for the audience.
ഞങ്ങള് ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലിയ ബാഗുമായിട്ട് ക്യാരി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരണേ. നിങ്ങൾ ഈ വലിയ ബാഗുമായിട്ട് എങ്ങനെ ക്യാരി ചെയ്ത് ഇത്രയും കൺട്രീസ് ട്രാവൽ ചെയ്യണേ?
നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കഷ്ടപ്പാടുകളും ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന കഷ്ടപ്പാടുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗ് ചുമക്കേണ്ടത് എൻ്റെ ആവശ്യമാണെന്നും അത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കഷ്ടപ്പാടുകളായതുകൊണ്ട് എനിക്ക് സത്യത്തിൽ ഇപ്പൊ 20 കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതെനിക്ക് 10 കിലോ വെയിറ്റ് ആയിട്ടേ തോന്നാറുള്ളൂ. അപ്പം ആ ഒരു രീതിയിലാണ് എൻ്റെ ഈ ഒരു ബാഗിന്റെ ഒരു അവസ്ഥയും പറയാനുള്ളത്.
ഒരു ചോദ്യം കൂടി, എക്കയുടെ കൂടിയും കരോളയുടെ കൂടിയും യാത്രയുടെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കൊന്ന് രണ്ടും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരു യാത്രക്കാരി അല്ലെങ്കിൽ യാത്രക്കാരൻ എങ്ങനെയായിരിക്കും അതനുസരിച്ചാണ് നമ്മുടെ യാത്രയുടെ ഒരു എക്സ്പീരിയൻസ് മാറുന്നത്. അപ്പോൾ എനിക്കൊന്ന് എക്കയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ എക്ക എന്ന് പറയുന്ന ഒരു ഏഷ്യൻ വംശജയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഏഷ്യൻ വംശജ, ഇപ്പം ഒരു മലയാളിയും അല്ലെങ്കിൽ ഒരു തായ്വാൻ സ്വദേശി എന്ന് പറയുമ്പോൾ വലിയൊരു കൾച്ചറിലെ ഒരു അന്തരമില്ല. അപ്പം നമ്മൾ വേറൊരു വീടുകളിൽ പോകുമ്പോഴും നമ്മൾ ഒരേ രീതിയിലുള്ള പെരുമാറ്റമായതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അപ്പം അതേസമയം ഇപ്പം കരോള എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ വംശജായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ സ്വഭാവം മറ്റൊരു വീടുകളിലേക്ക് പോകുമ്പോൾ പുള്ളിക്കാരിയുടെ സ്വഭാവം വ്യത്യസ്തമാണ്, എൻ്റെ സ്വഭാവം വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കുറച്ച് വ്യത്യസ്തമാവും. അപ്പൊ ഈ ഒരു രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് എനിക്ക് രണ്ടുപേരിൽ നിന്നും കിട്ടാറ്.
മഹി, ഈ ഫോറിൻ ടൂറിസ്റ്റിനെ നമ്മുടെ കേരളത്തിൽ ഞാൻ ആക്ച്വലി ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റേ ന്യൂസ് പേപ്പർ സപ്ലൈ ചെയ്യുന്ന ആ ഒരു കൾച്ചറിലേക്ക് അവർ ആ കൾച്ചർ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് you did a lot of effort. So അതിൽ അവരുടെ ഫീഡ്ബാക്ക്, ഈ ഇന്ത്യൻ കൾച്ചർ അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാമോ?
എനിക്കൊന്ന് എൻ്റെ കൂടെ സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ ഇപ്പം ഇന്നിപ്പോ ഞാൻ ഈ ഒരു കോളേജ് പ്രോഗ്രാമിന് വന്നപ്പോഴും ഒരു റൊമാനിയക്കാരൻ അങ്ങനെയുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ ആക്ച്വലി എന്താ പറയുക, മനസ്സിൽ എന്താ പറയുക, ഇന്നർ മൈൻഡിൽ ഞാൻ ആക്ച്വലി ആസ്വദിക്കുകയും സന്തോഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, എൻ്റെ ഈ നെഗറ്റീവ് അനുഭവങ്ങൾ തന്നെയാണ് എന്നെ കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്നത്, കൂടുതലായിട്ട് യാത്രകൾ ചെയ്യാനായിട്ട്. ഇപ്പൊ എനിക്ക് ഡെയിലി നിരന്തരമായിട്ട് ഒരു പോസിറ്റീവ് അനുഭവങ്ങൾ മാത്രമാണെങ്കിൽ ചിലപ്പോൾ സത്യത്തിൽ എനിക്കത് ബോറടിക്കുകയാണ് ചെയ്യാറ്.
ഹായ്, എനിക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്ന് പ്രധാനമായിട്ടും ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഒരു ഫോറിൻ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന യൂട്യൂബർ ബ്ലോഗർമാരുടെ പ്രധാനപ്പെട്ട ഏരിയയാണ് ആഫ്രിക്ക. സോ അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചാൽ പറഞ്ഞ ഒരു യൂട്യൂബ് വീഡിയോ, ഇവിടുത്തെ ഒരു കേരളക്കാരൻ പോയൊരു വീഡിയോ കാണിച്ചിട്ട് "See, these students, these childrens are very poor, so നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?" എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മേ ബി ചിലപ്പോൾ അവരുടെ കാഴ്ചപ്പാടിലായിരിക്കാം, അല്ലെങ്കിൽ അപ്പൊ ലാസ്റ്റ് ഫൈനൽ എത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൺക്ലൂഷൻ അല്ല, this is നിങ്ങളുടെ യൂട്യൂബിന്റെ ഇൻകത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെന്തോ തരത്തിൽ നിങ്ങൾ ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ രാജ്യത്തെ കുറിച്ച് അറിയാം, ഇതല്ല ഞങ്ങളുടെ കൾച്ചർ. അപ്പം പലപ്പോഴും പല വീഡിയോകളും ഈ വ്യൂവേഴ്സിനെ താല്പര്യപ്പെടുത്താനും അല്ലെങ്കിൽ ആ തരത്തിലോട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള വീഡിയോസിൽ ചെയ്യുന്ന ആളുകളെ കുറിച്ചോ അല്ലെങ്കിൽ മഹിന്റെ വീഡിയോ ഇത്തരത്തിലാണോ, മഹിൻ ഏതൊക്കെ ഏരിയയിലോട്ടാണ് തന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ എൻ്റെ ചോദ്യം. രണ്ടാമതായിട്ട്
എനിക്കൊന്ന് ഒന്നാമത്തെ ആൻസർ പറഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും. ഓക്കെ, എനിക്കൊന്നു ഞാനിപ്പോ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ സപ്പോസ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും എന്താ പറയുക വലിയൊരു സംഭവമാണ് ലൈംഗിക ദാരിദ്ര്യം. അപ്പം അതൊക്കെ വെച്ച് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷെ എന്തായിരുന്നാലും എൻ്റെ ഒരു യാത്രയുടെ പ്രധാന ലക്ഷ്യം യഥാർത്ഥ ജീവിതം മനസ്സിലാക്കുക, യഥാർത്ഥ ലോകത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യമായതുകൊണ്ടും അതാണ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ലക്ഷ്യമുണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പറയാറില്ല. ഇപ്പം നമ്മുടെ ബോട്സ്വാനയിൽ ആക്ച്വലി പല തരത്തിലുള്ള ട്രൈബ്സ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നമീബിയയിൽ ഹിംബ ട്രൈബ്സ് ഉണ്ട്. അല്ലെങ്കിൽ ഉഗാണ്ടയിൽ, അല്ലെങ്കിൽ എത്യോപ്യയിലാണ് ധാരാളം ഇൻഡിജീനിയസ് ആയിട്ടുള്ള ട്രൈബ്സ് ഉള്ളത്. അപ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സ് പോയിട്ട് എന്താ പറയാ ആക്ച്വലി ഈ ട്രൈബ്സ് എല്ലാം ആക്ച്വലി സിവിലൈസ്ഡ് ആണ്. ഓൾറെഡി ഈ പല ട്രൈബുകളും സിവിലൈസ്ഡ് ആണ്. അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാം. അവർ സാധാരണ ഭക്ഷണം തന്നെയാണ് ചെയ്യാറ്. പക്ഷേ ഈ പല ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലും, ഈസ്റ്റേൺ ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ സദേൺ ആയിട്ടുള്ള ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ ഈ ട്രൈബൽ മേഖലകളിൽ വലിയ രീതിയിൽ ടൂറിസ്റ്റുകൾ വരാറുണ്ട്. അപ്പൊ സത്യത്തിൽ ഒരു പരിധി വരെ ഈ ടൂറിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇവര് അവർക്ക് ഷർട്ട് ബാഗിലുണ്ടെങ്കിൽ പോലും അവരില്ലാത്ത ഈ തോല് കണ്ടുപിടിച്ച് അവരുടെ ദേഹത്തിട്ടിട്ട് ഇത് ആളുകളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ശ്രദ്ധിച്ചാലറിയാം, ഞാൻ ഒരു പരിധി വരെ ഈ വലിയ ട്രൈബുകളെ കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ ട്രൈബുകളെ കാണിച്ചാൽ എനിക്കുണ്ടാവുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ കൂടുതൽ വ്യൂ കയറും, കൂടുതൽ വരുമാനം അതിൽ നിന്നുണ്ടാവും. പക്ഷേ ഇപ്പം എത്യോപ്യയിൽ പോയിട്ട് എത്യോപ്യയിൽ ഏത് കേരളത്തിൽ നിന്ന് യൂട്യൂബേഴ്സ് പോയാലും ട്രൈബ്സിനെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ഒരു വീഡിയോ പോലും എത്യോപ്യയിൽ ട്രൈബ്സിനെ കാണിച്ചിട്ടില്ല. ഞാൻ സാധാരണ മനുഷ്യരുടെ ജീവിതമാണ് കാണിച്ചത്. കാരണം സത്യത്തിൽ അവിടെ സാധാരണ മനുഷ്യരുടെ ജീവിതമാണ് ഉള്ളത്. ഈ ട്രൈബ്സ് എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകളെ കാണിക്കാൻ വേണ്ടി അവരുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു പ്രസന്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ആ പരമ്പരാഗതമായിട്ടുള്ള രീതി അവർക്ക് ഫോളോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവർ ഓൾറെഡി സിവിലൈസ്ഡ് ആയി കഴിഞ്ഞു. അപ്പം പല ആളുകളും അവരുടേതായിട്ടുള്ള എന്താ പറയാ താല്പര്യ, എന്താ പറയാ, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ പല ആളുകളും വിചാരിക്കുന്ന ആഫ്രിക്ക എന്ന് പറയുന്നത് ആഫ്രിക്ക എന്നാണ് നമ്മൾ പറയുന്നത്. ആഫ്രിക്ക ഒരു കോണ്ടിനെന്റ് ആണെന്ന് പോലും മനസ്സിലാക്കാതെ ഈ 54 രാജ്യങ്ങളെ നമ്മൾ പറയുന്നത് അവിടെ ഉള്ള ആളുകളെല്ലാം കറുത്ത ആളുകളാണ്, അവിടെ ഉള്ള ആളുകൾക്ക് ഭക്ഷണമില്ല. അഫ്കോഴ്സ് ആഫ്രിക്ക എന്ന് പറയുന്ന വലിയ ഭൂഖണ്ഡത്ത് ചിലയിടങ്ങളിൽ ഇപ്പം ഇന്ത്യയിൽ തന്നെ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്ത് ഇപ്പോൾ രാജസ്ഥാനിൽ പല വില്ലേജുകളിൽ പോയാൽ അവിടെയും ഭക്ഷണമില്ല, മരുഭൂമിയിൽ കഴിയുന്ന ഡെസേർട്ട് നൊമാഡ്സ് ഉണ്ട്. അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഒഡീഷയിൽ മൽക്കാങ്കിരി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയായിരുന്നു. അവിടെ ഇപ്പോഴും